നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഇന്ത്യക്കുള്ള 25% അധിക നികുതി അമേരിക്ക പിൻവലിച്ചേക്കും. ശുഭസൂചന നൽകി US Treasury Secretary Scott Bessent. സാമ്പത്തിക അച്ചടക്കത്തിലൂന്നിയ ബജറ്റായിരിക്കും ധനമന്ത്രി അവതരിപ്പിക്കുകയെന്ന് ക്രിസിൽ. സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം ധനക്കമ്മി GDPയുടെ 4.2 ശതമാനത്തിലേക്ക് താഴ്ത്തുകയെന്നും റിപ്പോർട്ട്. അമേരിക്കയിലെ കൈക്കൂലി കേസിൽ നിയമ നടപടിയുമായി അദാനി ഗ്രൂപ്പ്. നീക്കം 14 മാസത്തെ നിശബ്ദതയ്ക്ക് ശേഷം. വെള്ളിവില ഔൺസിന് $101 എന്ന റെക്കോർഡ് നിലവാരം മറികടന്നു. സ്വർണം $6000-ലേക്കെന്ന് പ്രവചനം. സംസ്ഥാനങ്ങളുടെ ധനക്കമ്മി വർദ്ധിച്ചു. 2024-25-ൽ ധനക്കമ്മി 3.3% വർദ്ധിച്ചതായി RBI report. വിശദമായ വാർത്തകൾ നോക്കാം. ഇന്ത്യക്കുള്ള 25% അധിക നികുതി അമേരിക്ക പിൻവലിച്ചേക്കും. ശുഭസൂചന നൽകി US secretary Scott Bessent.
സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ നടന്ന വേൾഡ് എക്കണോമിക് ഫോറത്തിൽ വെച്ചാണ് US Treasury Secretary Scott Bessent ഇക്കാര്യം പറഞ്ഞത്. ഇന്ത്യയിലേക്കുള്ള റഷ്യൻ എണ്ണയുടെ വരവ് ഗണ്യമായി കുറഞ്ഞത് വലിയ വിജയമാണെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. കണക്കുകൾ പ്രകാരം ഡിസംബർ മാസത്തിൽ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി 2022-ന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് കൂപ്പുകുത്തി. റിലയൻസ് ഇൻഡസ്ട്രീസ് ഉൾപ്പെടെയുള്ള പ്രമുഖർ റഷ്യൻ എണ്ണയിൽ നിന്ന് താൽക്കാലികമായി പിന്മാറി. പകരം ഗയാന, സൗദി, നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ ഇന്ത്യ കൂടുതലായി എത്തിക്കാൻ തുടങ്ങി. ഈ മാറ്റമാണ് താരിഫ് പിൻവലിക്കാൻ അമേരിക്കയെ പ്രേരിപ്പിക്കുന്നത്. അതേസമയം യൂറോപ്പിന്റെ ഇരട്ടത്താപ്പിനെയും സ്കോട്ട് ബസന്റ് രൂക്ഷമായി വിമർശിച്ചു. റഷ്യൻ എണ്ണ ശുദ്ധീകരിച്ച് നിർമ്മിക്കുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്ന യൂറോപ്പ് പരോക്ഷമായി യുദ്ധത്തെ സഹായിക്കുകയാണെന്നും അദ്ദേഹം പരിഹസിച്ചു. ഇതിനിടയിലാണ് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള മദർ ഓഫ് ഓൾ ഡീൽസ് എന്നറിയപ്പെടുന്ന ചരിത്രപരമായ സ്വതന്ത്ര വ്യാപാര കരാറിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുന്നത്. ജനുവരി 27-ലെ ഇന്ത്യ EU ഉച്ചകോടിയിൽ ഈ വലിയ പ്രഖ്യാപനമുണ്ടായേക്കും. News desk, MyFin TV.
സാമ്പത്തിക അച്ചടക്കത്തിലൂന്നിയ ബജറ്റായിരിക്കും ധനമന്ത്രി അവതരിപ്പിക്കുകയെന്ന് ക്രിസിൽ. സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം ധനക്കമ്മി GDPയുടെ 4 ശതമാനം 2 ശതമാനം, ക്ഷമിക്കണം, 4.2 ശതമാനത്തിലേക്ക് താഴ്ത്തുകയെന്നും റിപ്പോർട്ട്.
ആഗോള അനിശ്ചിതത്വങ്ങൾ നിലനിൽക്കുമ്പോഴും ഇന്ത്യയുടെ പൊതുധനകാര്യം സുരക്ഷിതമാണെന്ന് ലോകത്തിനു മുന്നിൽ തെളിയിക്കാനുള്ള നീക്കമാണ് ബജറ്റിലുണ്ടാവുക. സാമ്പത്തിക അച്ചടക്കവും അതിവേഗ വളർച്ചയും തമ്മിലുള്ള ഒരു ബാലൻസിംഗ് ആക്ടിനാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ തയ്യാറെടുക്കുന്നതെന്നും ക്രിസിൽ ചീഫ് ഇക്കണോമിസ്റ്റ് ധർമ്മകീർത്തി ജോഷി വ്യക്തമാക്കി. രാജ്യം ഇന്ന് നിലനിൽക്കുന്നത് അപ്രതീക്ഷിതമായ വളർച്ചയുടെയും നിയന്ത്രണ വിധേയമായ പണപ്പെരുപ്പത്തിന്റെയും കരുത്തിലാണ്. നടപ്പ് സാമ്പത്തിക വർഷം GDP വളർച്ച 7.3 ശതമാനത്തിലേക്കാണ് കുതിക്കുന്നത്. ഈ ആത്മവിശ്വാസം വരാനിരിക്കുന്ന ബജറ്റിലും പ്രതിഫലിക്കുമെന്നുറപ്പാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിക്ഷേപകർക്ക് ആവേശം നൽകുന്ന വാർത്തകൾ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ നിന്നുണ്ടാകും. ഏകദേശം 12 ലക്ഷം കോടി രൂപയുടെ മൂലധന ചെലവാണ് ഈ വർഷം പ്രതീക്ഷിക്കുന്നത്. റെയിൽവേ, പ്രതിരോധം, ഇലക്ട്രോണിക്സ്, ഗ്രീൻ എനർജി എന്നീ മേഖലകൾക്ക് ബജറ്റിൽ വൻ മുൻഗണന ലഭിക്കും. പ്രത്യേകിച്ചും സെമി കണ്ടക്ടറുകളും ഇലക്ട്രിക് വെഹിക്കിൾ ബാറ്ററികളും നിർമ്മിക്കുന്ന പുതിയ വ്യവസായങ്ങൾക്ക് വലിയ പ്രോത്സാഹനമുണ്ടാകും. വലിയ അഴിച്ചുപണികൾ ഉണ്ടാകില്ലെങ്കിലും ഒരു പുതിയ ആദായ നികുതി നിയമം ഈ ബജറ്റിൽ അവതരിപ്പിക്കപ്പെട്ടേക്കാം. നികുതി ഘടന ലഘൂകരിക്കാനും ഡിജിറ്റൽ സംവിധാനങ്ങൾ കൂടുതൽ സുതാര്യമാക്കാനും സർക്കാർ ലക്ഷ്യമിടുന്നു. സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ പരിധി ഉയർത്തണമെന്നുള്ള ശമ്പളക്കാരുടെ കാലങ്ങളായുള്ള ആവശ്യത്തിന് ഇത്തവണ പരിഗണന ലഭിച്ചേക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk, MyFin TV.
അമേരിക്കയിലെ കൈക്കൂലി കേസിൽ നിയമ നടപടിയുമായി അദാനി ഗ്രൂപ്പ്. നീക്കം 14 മാസത്തെ നിശബ്ദതയ്ക്ക് ശേഷം.
ഗൗതം അദാനിക്ക് വേണ്ടി പ്രമുഖ അന്താരാഷ്ട്ര നിയമസ്ഥാപനമായ സള്ളിവൻ ആൻഡ് ക്രോംവെൽ ആണ് US കോടതിയിൽ ആദ്യ സബ്മിഷൻ നടത്തിയത്. US Securities and Exchange Commission file ചെയ്ത സിവിൽ കേസിലെ നിർണായക നടപടികൾ മാറ്റിവെക്കണമെന്ന് അദാനിയുടെ അഭിഭാഷകർ ആവശ്യപ്പെട്ടു. ഇമെയിൽ വഴി സമൻസ് അയക്കാൻ അനുമതി തേടിയിട്ടുള്ള അപേക്ഷയിലുള്ള വിധി നീട്ടിവെക്കണമെന്നാണ് അദാനിയുടെ ആവശ്യം. ഇതിന് കാരണമായി അഭിഭാഷകർ ചൂണ്ടിക്കാട്ടുന്നത് ഈ കേസിലെ നിബന്ധനകളെക്കുറിച്ച് സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷനുമായി അദാനി ഗ്രൂപ്പ് നടത്തിവരുന്ന ചർച്ചകളാണ്. ഈ ചർച്ചകളിൽ ഒരു ധാരണയിലെത്തുന്നതുവരെ കോടതി നീക്കം നടത്തരുതെന്നാണ് അദാനിയുടെ ആവശ്യം. 2024 നവംബറിലാണ് അദാനിക്കും സംഘത്തിനുമെതിരെ 250 മില്യൺ ഡോളറിന്റെ കോഴ ആരോപണവും 2 മില്യൺ ഡോളറിന്റെ സെക്യൂരിറ്റീസ് തട്ടിപ്പ് കേസും അമേരിക്കയിൽ ഉയരുന്നത്. ഈ വാർത്തകൾ അദാനി ഗ്രൂപ്പ് ഓഹരികളെ വല്ലാതെ ഉലയ്ക്കുന്നുണ്ട്. വെള്ളിയാഴ്ച മാത്രം പല ഓഹരികളും 14% വരെയാണ് ഇടിഞ്ഞത്. ഈ സാഹചര്യത്തിൽ കോടതിയിൽ നിന്നുള്ള അദാനിയുടെ ഈ ആദ്യ പ്രതികരണം നിക്ഷേപകർക്ക് ചെറിയൊരു ആശ്വാസം നൽകുന്നു. കാരണം കേസിനെ നിയമപരമായി നേരിടാൻ ഗ്രൂപ്പ് തയ്യാറെടുക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. അദാനിയും അമേരിക്കൻ റെഗുലേറ്ററും തമ്മിൽ ചർച്ചകൾ ഒരു ഒത്തുതീർപ്പിൽ അവസാനിക്കുമോ, അതോ വലിയൊരു നിയമ പോരാട്ടത്തിന് വിദേശ മണ്ണിൽ കളമൊരുങ്ങുകയാണോ? ഇതായിരിക്കും ഇനി ഗ്രൂപ്പ് ഓഹരികളുടെ ഗതി നിശ്ചയിക്കുക. News desk, MyFin TV.
വെള്ളിവില ഔൺസിന് $101 എന്ന റെക്കോർഡ് നിലവാരം മറികടന്നു. സ്വർണം $6,000-ലേക്കെന്ന് പ്രവചനം. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് $4,989-ലേക്ക് കുതിച്ചു കയറി ചരിത്രം കുറിച്ചു. ആഗോള ബ്രോക്കറേജ് സ്ഥാപനങ്ങളായ ജെഫ്രീസ് സ്വർണ്ണവില $6,600-ലെത്തുമെന്ന് പ്രവചിക്കുമ്പോൾ യാർഡനി ഗ്രൂപ്പ് $6,000 ലക്ഷ്യമിടുന്നത്.
ഇതിലും വലിയൊരു പ്രവചനം നടത്തിയത് റിച്ച് ഡാഡ് പുവർ ഡാഡ് രചയിതാവ് റോബർട്ട് കിയോസാക്കിയാണ്. 2026ഓടെ വെള്ളിയുടെ വില ഔൺസിന് $200 കടക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ നിരീക്ഷണം. അതായത് വെള്ളിയുടെ കുതിപ്പ് ഇനിയും അവസാനിച്ചിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം മോത്തിലാൽ ഒസ്വാളിന്റെ റിപ്പോർട്ട് പ്രകാരം വെള്ളി ഇപ്പോൾ വളരെയധികം ചാഞ്ചാട്ടമുള്ള അവസ്ഥയിലാണ്. അതിനാൽ പോർട്ട്ഫോളിയോയിൽ 75% സ്വർണവും 25% വെള്ളിയും എന്ന രീതിയിൽ ഒരു ബാലൻസിംഗ് രീതി പിന്തുടരുന്നതാണ് ഉചിതമെന്നും അവർ പറയുന്നു. ചുരുക്കത്തിൽ വില ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെങ്കിലും പാനിക് ബൈയിങ് ഒഴിവാക്കി കൃത്യമായ പ്ലാനിങ്ങോടെ മാത്രം നിക്ഷേപം നടത്താനാണ് വിപണി വിദഗ്ധർ പറയുന്നത്. News desk MyFin TV. സംസ്ഥാനങ്ങളുടെ ധനക്കമ്മി വർദ്ധിച്ചു. 2024-25 ധനക്കമ്മി 3.3% വർദ്ധിച്ചതായി RBI report.
കഴിഞ്ഞ 3 വർഷത്തിനിടെ തുടർച്ചയായി 3.0 ശതമാനത്തിൽ താഴെയായിരുന്ന സംസ്ഥാനങ്ങളുടെ ഏകീകൃത മൊത്ത ധനക്കമ്മി 2024-25-ൽ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 3.3 ശതമാനമായി വർദ്ധിച്ചു. റിസർവ് ബാങ്കിന്റെ വാർഷിക പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. 3 ശതമാനത്തിൽ കൂടുതലുള്ള സംസ്ഥാനങ്ങളുടെ കമ്മി പ്രധാനമായും കേന്ദ്രത്തിൽ നിന്നുള്ള 50 വർഷത്തെ പലിശരഹിത വായ്പകളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഇത് സംസ്ഥാനങ്ങളുടെ സാധാരണ അറ്റ വായ്പാ പരിധിയേക്കാൾ കൂടുതലാണ്. മൊത്ത ധനക്കമ്മി GDPയുടെ 3.3 ശതമാനമായി 2025-26-ൽ സംസ്ഥാനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. റവന്യൂ ചെലവ് നിയന്ത്രിച്ചുകൊണ്ട് ചെലവുകളുടെ ഘടന മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. 2021 മാർച്ച് അവസാനത്തോടെ സംസ്ഥാനങ്ങളുടെ ഏകീകൃത കുടിശ്ശിക ബാധ്യതകൾ 31 ശതമാനമായിരുന്നത് 2024 മാർച്ച് അവസാനത്തോടെ GDPയുടെ 28.1 ശതമാനമായി കുറഞ്ഞുവെന്ന് RBI report സൂചിപ്പിക്കുന്നു. 2026 മാർച്ച് അവസാനത്തോടെ കുടിശ്ശിക ബാധ്യതകൾ GDPയുടെ 29.2 ശതമാനമായി വർദ്ധിപ്പിക്കാൻ ബജറ്റിൽ ലക്ഷ്യമിടുന്നു. യുവാക്കളുടെ ജനസംഖ്യ വർദ്ധിക്കുന്നതിലൂടെയും ശക്തമായ വരുമാന സമാഹരണത്തിലൂടെയും സംസ്ഥാനങ്ങൾക്ക് വിശാലമായ അവസരങ്ങളുണ്ടെന്നും RBI report ചൂണ്ടിക്കാട്ടി. News desk, MyFin TV.
ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും കുതിപ്പ്. ഗ്രാമിന് 135 രൂപയും പവന് 1080 രൂപയുമാണ് കൂടിയത്. ഇതോടെ സ്വർണം ഗ്രാമിന് 14,540 രൂപയും പവന് 1,16,320 രൂപയുമായി. 18 ക്യാരറ്റ് സ്വർണ്ണവിലയിലും വർധനവ് രേഖപ്പെടുത്തി. ഗ്രാമിന് 110 രൂപ വർദ്ധിച്ച് 11,945 രൂപയായി. അതേസമയം വെള്ളി വില ഗ്രാമിന് 335 രൂപയിലാണ് വ്യാപാരം. കേരള വാർത്തകൾ നോക്കാം. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. 16,000 കോടി രൂപയുടെ വികസനമാണ് നടപ്പാക്കുന്നത്. എക്സിം കാർഗോ സേവനങ്ങളുടെയും ദേശീയപാത ബൈപ്പാസിലേക്കുള്ള പുതിയ പോർട്ട് റോഡിന്റെയും ഉദ്ഘാടനം അനുബന്ധമായി നടന്നു.
ഒന്നാം ഘട്ടത്തിൽ 8,867 കോടി രൂപ ചെലവഴിച്ച പദ്ധതിയുടെ രണ്ടാം ഘട്ടം പൂർത്തിയാകുന്നതോടെ 16,000 കോടി രൂപയ്ക്കുമേൽ അധിക നിക്ഷേപമുണ്ടാകും. രണ്ടാം ഘട്ട വികസനത്തോടെ തുറമുഖത്തിന്റെ വാർഷിക കൈകാര്യശേഷി 15 ലക്ഷം TEUവിൽ നിന്ന് 50 ലക്ഷം TEUവായി ഉയരും. നിലവിലെ 800 മീറ്റർ നീളമുള്ള ബെർത്ത് 2000 മീറ്ററായി വികസിപ്പിക്കുന്നതോടെ രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കണ്ടെയ്നർ ബെർത്ത് എന്ന നേട്ടവും വിഴിഞ്ഞം സ്വന്തമാക്കും. Railway yard, multipurpose berth, liquid terminal, tank farm എന്നിവയും രണ്ടാം ഘട്ട വികസനത്തിന്റെ ഭാഗമായി ഉൾപ്പെടും. ഇതിനായി അധികമായി ഭൂമി ഏറ്റെടുക്കേണ്ടതില്ലെന്നും 55 ഹെക്ടർ കടൽ നികത്തി തുറമുഖ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കും. രണ്ടാം ഘട്ടം പൂർത്തിയാകുന്നതോടെ ഒരേ സമയം 4 മദർഷിപ്പുകൾ വരെ വിഴിഞ്ഞത്ത് അടുപ്പിച്ച് ചരക്കു കൈമാറ്റം നടത്താൻ സാധിക്കും. കണ്ടെയ്നർ യാർഡിന്റെ ശേഷി 35,000-ൽ നിന്ന് 1 ലക്ഷം കണ്ടെയ്നറുകളാക്കി ഉയർത്തും. ആകെ 100 ക്രെയിനുകൾ തുറമുഖത്തിൽ പ്രവർത്തന സജ്ജമാകും. ഇതിൽ 30 ഷിപ്പ് ടു ഷോർ ക്രെയിനുകളും 70 യാർഡ് ക്രെയിനുകളും ഉൾപ്പെടും. റോഡ്, റെയിൽ മാർഗങ്ങളിലൂടെ കണ്ടെയ്നർ നീക്കം സാധ്യമാകുന്നതോടെ തുറമുഖം പൂർണ്ണമായും എക്സിം ഹബ്ബായി മാറും. ലിക്വിഡ് ടെർമിനൽ പ്രവർത്തന സജ്ജമാകുന്നതോടെ ദീർഘദൂര യാത്ര നടത്തുന്ന വൻ കപ്പലുകൾക്ക് ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള പ്രധാന കേന്ദ്രമായും വിഴിഞ്ഞം മാറും. തെക്കുകിഴക്കൻ ഏഷ്യ യൂറോപ്പ് അന്തർദേശീയ കപ്പൽ പാതയ്ക്ക് സമീപമുള്ള സ്ഥാനം കൂടുതൽ കപ്പലുകളെ വിഴിഞ്ഞത്തേക്ക് ആകർഷിക്കുമെന്ന് വിലയിരുത്തുന്നു. ക്രൂസ് ടെർമിനൽ കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ വൻ യാത്രാ കപ്പലുകൾക്കും തുറമുഖത്ത് അടുക്കാനാകും. ഇത് സംസ്ഥാനത്തിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്കും സാമ്പത്തിക വളർച്ചയ്ക്കും വലിയ ഉണർവ് നൽകും. മാസ്റ്റർ പ്ലാൻ പ്രകാരം രണ്ടാം ഘട്ടത്തിൽ അദാനി ഗ്രൂപ്പ് നടത്തേണ്ട നിക്ഷേപം 9,600 കോടി രൂപയാണെങ്കിലും അവസാന ഘട്ടങ്ങൾ ഒന്നിച്ച് 2028 ഡിസംബറോടെ പൂർത്തിയാക്കാൻ ലക്ഷ്യമിടുന്നതിനാൽ നിക്ഷേപം 16,000 കോടി രൂപ വരെ ഉയർന്നേക്കുമെന്നാണ് സൂചന. ഈ ഘട്ടത്തിൽ സർക്കാർ നിക്ഷേപം ഉണ്ടാകില്ല. തുറമുഖം പ്രവർത്തനമാരംഭിച്ച് ഒരു വർഷം പൂർത്തിയാകുമ്പോഴേക്കും 710 കപ്പലുകളിൽ നിന്ന് 15.13 ലക്ഷം TEU കൈകാര്യം ചെയ്യാൻ സാധിച്ചതും യൂറോപ്പ്, അമേരിക്ക, ആഫ്രിക്ക, ഏഷ്യ തുടങ്ങിയ വൻകരകളിലെ പ്രമുഖ തുറമുഖങ്ങളിലേക്ക് നേരിട്ടുള്ള സർവീസുകൾ ആരംഭിക്കാനായതും വിഴിഞ്ഞത്തിന്റെ വലിയ നേട്ടമായി കണക്കാക്കപ്പെടുന്നു. News desk, MyFin TV. പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ത്യക്കുള്ള 25% അധിക നികുതി അമേരിക്ക പിൻവലിച്ചേക്കും. ശുഭസൂചന നൽകി US Treasury Secretary Scott Bessent. സാമ്പത്തിക അച്ചടക്കത്തിലൂന്നിയ ബജറ്റായിരിക്കും ധനമന്ത്രി അവതരിപ്പിക്കുകയെന്ന് ക്രിസിൽ. സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം ധനക്കമ്മി GDPയുടെ 4.2 ശതമാനത്തിലേക്ക് താഴ്ത്തുകയെന്നും റിപ്പോർട്ട്. അമേരിക്കയിലെ കൈക്കൂലി കേസിൽ നിയമ നടപടിയുമായി അദാനി ഗ്രൂപ്പ്. നീക്കം 14 മാസത്തെ നിശബ്ദതയ്ക്ക് ശേഷം. വെള്ളിവില ഔൺസിന് $101 എന്ന റെക്കോർഡ് നിലവാരം മറികടന്നു. സ്വർണം $6,000-ലേക്കെന്ന് പ്രവചനം.
സംസ്ഥാനങ്ങളുടെ ധനക്കമ്മി വർദ്ധിച്ചു. 2024-25-ൽ ധനക്കമ്മി 3.3% വർദ്ധിച്ചതായി RBI report. ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.